ഹലോ എല്ലാവർക്കും നമസ്കാരം. DAY-TODAY KITCHEN പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തു വെച്ചത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ upperi വെക്കുന്നത് ഞാൻ വലിയ നമ്മളെ പച്ചപ്പയറില്ലേ, അതും മറ്റേ ഉണക്ക ചെമ്മീനും കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ പയർ ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഏകദേശം 200 gram പയറാണ് ഞാൻ എടുത്തത്. പിന്നെ ഉണക്കച്ചെമ്മീൻ ഏകദേശമല്ല 30 gram ഉണക്കച്ചെമ്മീനാണ് ഞാൻ എടുത്തത്. അപ്പോൾ അത് പിന്നെ നന്നായി വറുത്തിട്ട് അതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞെടുത്ത സമയത്ത് ഇത്രയാണ് കിട്ടിയത്. അപ്പോൾ ഇതാ ഇനി ഇത് നമ്മൾക്ക് നല്ല വെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ, അധികം ഒരുപാട് ചൂടൊന്നും പാടില്ല, ഇളം ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒരു അരമണിക്കൂർ നമ്മൾക്ക് വെക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇതിലത്തെ മണ്ണും പൊടിയെല്ലാം ഇഷ്ടംപോലെ ഉണ്ടാവും, അത് പോയി കിട്ടുകയുള്ളൂ. പിന്നെ ഈ ചെമ്മീൻ നമുക്ക് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കട്ടെ. അപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ നമ്മൾക്ക് ഈ മൺചട്ടിയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടിയും പിന്നെ 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾക്ക് വേകാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾക്കതിലേക്ക് ചെമ്മീൻ പാതി വെന്തതിന് ശേഷം പയർ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് വറ്റിച്ചെടുക്കേണ്ടി വരും ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ. നമ്മൾക്കിനി അതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പരമാവധി എല്ലാവരും കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ചെമ്മീൻ പകുതി വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കഴുകി വൃത്തിയാക്കി ചെറുതായി മുറിച്ച് വെച്ച കഷ്ണങ്ങൾ, പയറിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് പാകത്തിന് തന്നെ ഉണ്ട്. ഞാൻ പയറിനും കൂടെ വേണ്ടുന്ന ഉപ്പ് ചെമ്മീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിൽ ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ അത് രണ്ടും ശരിക്കും വെന്ത് വരാൻ ആ വെള്ളം മതിയാവും. ഇനി നമ്മൾക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉപ്പേരിയിലെ വെള്ളമെല്ലാം നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പയറും ചെമ്മീനും നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉപ്പേരിയിലോട്ട് കുറച്ച് തേങ്ങയും, കുറച്ച് തേങ്ങ എന്ന് പറഞ്ഞാൽ 2-3 ടേബിൾ സ്പൂൺ തേങ്ങയും പിന്നെ ഒരു എരിവിൽ പച്ചമുളകും 6-7 അല്ലി വെളുത്തുള്ളി അതും എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ഉപ്പേരിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ചതച്ചതും തേങ്ങയും പച്ചമുളക് ചതച്ചതെല്ലാം ഉപ്പേരിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ തേങ്ങയും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും കുറച്ച് വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീനും പച്ചപ്പയറും upperi റെഡി ആയിട്ടുണ്ട്. ചില സ്ഥലത്ത് Thoran എന്നൊക്കെ പറയും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞീൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ സൂപ്പർ ടേസ്റ്റിലൊരു തോരനാണ്. ഇതുവരെ ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ലൊരു ടേസ്റ്റിലെ ഉപ്പേരിയാണ്. ഞാനിവിടെ പല പ്രാവശ്യം പച്ച ചെമ്മീനിട്ടിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് അറിയിക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.